അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്ര കഥയുടെ 16-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ സുലൈഖ സ്വപ്നം കണ്ടിരുന്ന പുതുമാരൻ അത് ആരാണെന്ന് അസീസ് രാജാവിനെ സ്വപ്നത്തിലൂടെ സുലൈഖ പറഞ്ഞു കൊടുക്കുകയാണ്. സുലൈഖ ഒരു ദിവസം സ്വപ്നം കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് സ്വപ്നരൂപത്തിനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ മിസ്റിലെ രാജാവാണെന്ന് പറഞ്ഞപ്പോൾ മിസ്റിലെ അസീസ് രാജാവിന്റെ വാപ്പയായ തൈമൂസ് രാജാവൻ കത്തെഴുതുകയും അങ്ങനെ വിവാഹത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചാണ് മഹാകവി പിന്നെ അണ്ടത്തല അന്തറോം ദ്വീപ് മുത്തുക്കോയത്തങ്ങൾ ഇനി വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. ഇന്തേ കുറി കണ്ട് സുലൈഖ കന്ന് ഏറ്റം മനതകം സുറൂറ് വന്ന് ചന്തിച്ചുടൻ ഹത്ത് വിവാഹത്തിന്റെ സദ്യ പരിപാടി തുടങ്ങിയന്തേ. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും പുതിയാപ്പിളയുടെ വീട്ടുകാരും പുതുപെണ്ണിന്റെ വീട്ടുകാരും ഉറപ്പിച്ച പിന്നെ ഇനി അവിടെ നടക്കേണ്ടത് എന്താണ്? അത് അതിനുള്ള ചട്ടവട്ടങ്ങളാണ്, അഥവാ അതിനുള്ള ഒരുക്കങ്ങളാണ്. അത് നടക്കുകയാണ്. തൈമൂസ് രാജാവിന്റെ കൊട്ടാരത്തിൽ പുതുപെണ്ണിനെ ഒരുക്കാനുള്ള രസകരമായ ചരിത്ര സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അതാ വെള്ളാട്ടിമാരെയും തോഴിമാരെയൊക്കെ വിളിച്ചു വരുത്തി എല്ലാ ഭാഗത്തും കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ഇന്നത്തെ പോലെ സംവിധാനങ്ങളില്ലല്ലോ എന്നാ, അതുകൊണ്ട് പോയി പറഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയിച്ച് ആളുകളും ദാസിമാരും തോഴികളുമൊക്കെ തൈമൂസ് രാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിയിട്ടുണ്ട്. അതാണ് കവി പറയുന്നത്, അന്തേ പരിശ്രമം ഒഴികെയെല്ലാം അകറ്റി ഊടം തീർത്ത് നിലന്ത് ചൊല്ലായി. അങ്ങനെ തൈമൂസ് രാജാവിന്റെ കൊട്ടാരത്തിൽ സുന്ദരിയായിരിക്കുന്ന സുലൈഖയെ അണിയിച്ചൊരുക്കാൻ എല്ലാ തോഴിമാരും അവിടെ ഒത്തുകൂടിയിരിക്കുന്നു. അവിടെ അസീസ് രാജാവിന്റെ കൊട്ടാരത്തിൽ മിസ്റിൽ അതങ്ങനെയും എല്ലാ സ്വീകരണങ്ങളും അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും തകൃതിയായി കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് ആഫ്രിക്കയിലെ മൊറോക്കോ പട്ടണത്തിന്റെ അധിപനായ തൈമൂസ് രാജാവിന്റെ അഥവാ സുലൈഖയുടെ വീട്ടിലേക്കാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. ചൊല്ലി രാജൻ കോമള മകളായ ബീവി സുലൈഖ തന്നെ ശോഭയോടെ ചമയ്ക്കുവാൻ ഉടൻ ദാസിമാർകളിലേക്ക് അന്നേ. അങ്ങനെ സുന്ദരിയായ ആ സുലൈഖയെ കുട്ടിയെ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടി, പുതുപെണ്ണിനെ അണിയിച്ചൊരുക്കുന്നതിന് വേണ്ടി എല്ലാ ദാസിമാരും നമ്മുടെ അവിടെ പുതിയ പെണ്ണിനെ ഒരുക്കും പോലെ തന്നെ അതിനേക്കാളൊന്ന് ഘോഷത്തിൽ അന്നത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളും പണക്കാരുമാകുമ്പോൾ എങ്ങനെയാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെ സുലൈഖയെ അണിച്ചൊരുക്കുന്നതിന് വേണ്ടി എല്ലാ ദാസിമാരും സുലൈഖയുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അതാണ് എന്തൊക്കെ കാര്യങ്ങളെ കൊണ്ടാണ് അണിയിച്ചൊരുക്കുന്നത് എന്ന് കവി തന്നെ പറയുന്നതായിരിക്കും നല്ലത്. അത് TN പുരത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. മല്ലിക മലരാളെ ദാസികൾ കൂടി ചുറ്റി വളഞ്ഞ് നിന്ന് മനമിൽ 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 കുളിച്ചോമ്പി മുടിമളു പൂരത്തായി പുറത്ത് വന്ന് വിള്ളുവാൻ തരമില്ല ഔവിധ മുള്ള ചട്ടകളും ധരിത്തേ മേൽമയേറിയ ഹസ് കീടജ സാരിയും ഞെറിഞ്ഞിട്ടുടുത്തേ. അങ്ങനെ മല്ലിക മലരാളെ ദാസിമാരൊക്കെ ചുറ്റി വളഞ്ഞു നിന്ന്, അന്ന് കൈകൊട്ടിപ്പാട്ടുണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിലും ഒരു കൈകൊട്ടിപ്പാട്ടെന്ന് പറഞ്ഞാൽ പാടി ഉഷാറാവും തോന്നുന്നുണ്ട്. എങ്ങനെ പാടുക? അത് മറന്നുപോയി. ഏതായാലും മാനമിൽ കുളിച്ചോമ്പി മുടി മളുപുരത്തായി പുറത്ത് വന്ന്. അങ്ങനെ പുതിയ പെണ്ണിനെ ഫസ്റ്റിൽ ഒരുക്കാൻ വേണ്ടി കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി. രാജകുമാരിയാവുമ്പോൾ നമ്മളെ ഉമൈമത്തിനെ കുളിപ്പിച്ചതുപോലെയാണ് കുളിപ്പിക്കേണ്ടത്. തോയിമാർ നീരാട്ടിന് വേണ്ടിയിട്ട് കുളിക്കടവിലേക്കൊക്കെ പോകണം. അങ്ങനെയൊക്കെ കുളിപ്പിച്ച് റെഡിയായി. എന്തായാലും തോഴിമാ ഒരുക്കാൻ വേണ്ടിയിട്ട് കുളിപ്പിച്ച് റെഡിയാക്കി. മാനമിൽ കുളിച്ചോമ്പി മുടി മളു പൂരത്തായി പുറത്ത് വന്ന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി പുറത്ത് വന്നു എന്ന് മാത്രമല്ല, പണ്ട് കല്യാണത്തിന്റെ വരവ് എങ്ങനെയാണ്? രണ്ട് ഭാഗത്തുനിന്നും കല്യാണത്തിന്റെ ആളുകൾ വന്ന് പാടും, പെണ്ണിന്റെ ഭാഗത്തുനിന്നും ആണുങ്ങളുടെ ഭാഗത്തുനിന്നും. പക്ഷേ പണ്ട് ഒരു പുതിയണ്ണ് വന്നപ്പോൾ പാടിയത് ഓർമ്മ വരെയാണ്. അത് പാടാം, ഇപ്പോൾ ഓർമ്മ വന്നു. പണ്ടൊരു പുതിയണ്ണ്, പണ്ട് പുതിയണ്ണ് വരുമ്പോൾ എന്റെ പണ്ടത്തെ പെട്രോൾ മാക്സ് കത്തിപ്പിടിച്ചിട്ടാണല്ലോ പോകാറ്. രാത്രി കല്യാണമാണ്, പകൽ വലിയ പരിപാടിയില്ല. അപ്പോൾ പെണ്ണിന്റെ ഭാഗത്തു നിന്നുള്ള ആ ആളുകൾ, അതായത് നല്ല വയസ്സത്തികളായ ആളുകളെ പാട്ടുകാർ വന്ന്, പാട്ടുകാർ പെണ്ണുങ്ങളുണ്ടാവും, ഓലിങ്ങനെ പാടും. അപ്പോൾ ഓലിങ്ങനെ പാടുകയാണ്, കുട്ടിയും ചെറുപ്പമാണ് ബുദ്ധിയും കുറവുമാണ്, ആദരപ്പൂ അമ്മായിമ്മ നല്ല വണ്ണം നോക്കണേ നല്ല വണ്ണം നോക്കണേ എന്ന് പെണ്ണിനെ കൊടുന്നിട്ട് പുതിയാപ്പിളിന്റെ വീട്ടിലെത്തിയിട്ട് പന്തലിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ പാടുകയാണ്. അപ്പം ഈ വാലുകളുണ്ടാവും. വാലുകൾ പറഞ്ഞാൽ നല്ല മനുഷ്യന്മാരന്നെയാണ്.
പുതിയണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് ഇപ്പോൾ ഇന്നത്തെ പോലത്തെ കുന്ത്രാണ്ടങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല നിലക്കാണ് പുതിയണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരിങ്ങനെ മട്ടാളി നിൽക്കുകയാണ്. അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ എന്താ പാട്ട്? ആ കുട്ടിയും ചെറുപ്പമാണ്, ബുദ്ധിയും കുറവുമാണ്, അതരപ്പു അമ്മായിമ്മ നല്ല വണ്ണം നോക്കണേ, നല്ല വണ്ണം നോക്കണേ. അപ്പോൾ പുറത്തുണ്ടാകുന്ന കാണാൻ വന്ന ആൾക്കാർ പറയണ്, പുറത്തുണ്ടായിരുന്ന ആളുകൾ പാടുകയാണ്, ആദരപ്പു ആദരപ്പു കുഞ്ഞിമോളെ പന്തലിൽ തടീണു, പന്തലിൽ തടീണു. അപ്പോൾ കുട്ടി ചെറുപ്പമാണെന്ന് പറഞ്ഞ് പാടിയപ്പോഴേ ആദരപ്പ് കുഞ്ഞിമോളെ പന്തലിൽ തടയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാർ പാടുക എന്നതുപോലെ ഏതായാലും മഹാനായ തൈമൂസ് രാജാവിൻ്റെ മകളെ അണിയിച്ചൊരുക്കുന്ന രംഗമാണ് ഇവിടെ കവി വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഡ്രസ്സൊക്കെ മാറി എന്തെല്ലാം ആഭരണങ്ങളാണ് അണിയിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. വിള്ളുവാൻ തരമില്ല ഔവിധ മുള്ള ചട്ടകളും ധരിത്തേ, മേൽമയേറിയ ഹസ് കീടജ സാരിയും ഞെറിഞ്ഞിട്ടുടുത്തേ, മല്ലിയാച്ചിയിൽ കാപ്പ് കമ്മല് മാല താലിബുല കണീത്തേ, ഭാസ്കരാവിൽ തൊട് സറ് പിടി പാദസരം ഇവയാൽ ചമയിത്തേ. അങ്ങനെ സുലൈഖാനാണ് ചമയിപ്പിച്ചു. എന്തുകൊണ്ടൊക്കെയാണത്? മേൽമയേറിയ ഹസ് കീടജ സാരി. അത് എന്ത് സാരിയാണ്? പട്ടുസാരിയാ ആണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. മല്ലയാച്ചിയിൽ കാപ്പ് കമ്മല് മാല താലിബുല കണീത്തേ. അന്നത്തെ കുന്ത്രാണ്ടങ്ങളെ പേരാണത്. ഭാസ്കര ബെൽറ്റോട്, അത് ചിലപ്പോൾ അരഞ്ഞാളായിരിക്കാൻ സാധ്യതയുണ്ട്. കവി എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഈ കവിക്ക് അവിടെ മനസ്സിലാകേണ്ടത് ഭാസ്കര ബെൽറ്റ് അത് അരഞ്ഞാളായിരിക്കുമെന്ന് തോന്നുന്നു. ഏതായാലും അന്നത്തെ കാലത്തെ അരഞ്ഞാളൊക്കെ ഭയങ്കര പ്രശ്നമുള്ള നല്ല കാര്യമായിരുന്നു. കാരണം എന്താ, പണ്ടത്തെ കാരണന്മാർ പാടുന്നിട്ടില്ല നിങ്ങൾ. എന്താണ് പാടലേ? അരഞ്ഞാള് കെട്ടിയ പെണ്ണിനെ തിരഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അപ്പോൾ അത്രക്കും പോരിശുള്ളൊരു പരിപാടിയാണ് ഈ അരഞ്ഞാൾ കെട്ടുക എന്ന് പറഞ്ഞാൽ. അന്ന് ഉള്ള ആളുകളാണ്, അതായത് നല്ല മുതലുള്ള ആൾക്കാരാണ് ഇതൊക്കെ കെട്ടുക. അപ്പോൾ ഈ കുന്ത്രാണ്ടങ്ങളൊക്കെ സുലൈഖയെ അണിയിച്ചൊരുക്കി എന്ന് മാത്രമല്ല, ഇനി കല്യാണം പുറപ്പെട്ട് പോകേണ്ടപ്പോൾ മിസ്രിലേക്ക് എത്തണ്ടേ? എവിടുന്നാ പുറപ്പെടുന്നത്? ആഫ്രിക്കയിലെ മൊറോക്കോ പട്ടണത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. മിസ്റിനെ ലക്ഷ്യമാക്കി കല്യാണം പോവുകയാണ്. ഇന്നത്തെ പോലെ താളമേളങ്ങളും കൊട്ടും പാട്ടും മഞ്ചലിലും അതുപോലെ തന്നെ ഇത് മറ്റേ എന്തായാലും പറയാം മയ്യത്തും കട്ടിലൊന്നും കൊണ്ടുപോകില്ല. ഇപ്പോൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ആകെ പ്രശ്നത്തിലായി കൂക്ക് വിളി ആർപ്പ് മുട്ടുകളോടൊക്കെ പോവുക ഇന്നത്തെ കാലത്ത്, അതായത് പുതിയ ന്യൂ ജനറേഷൻ.
വേണ്ടാത്ത എല്ലാ അനിസ്ലാമികമായ രൂപത്തിൽ. ഇപ്പോൾ ഇവിടെ കല്യാണം പോണ നല്ല രൂപത്തിലാണ് പോണത്. ഏതായാലും ആ കല്യാണം പോണ രൂപം ബഹുമാനപ്പെട്ട അന്ത്രോദ്വീപ് മുത്തുക്കോയ തങ്ങൾ ഇതിൽ വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം TN ഭരത്തിന്റെ ഭാഷയിൽ.
ചമയ്ത്ത് മിസ്കതിൽ അമ്പർ കലർത്തി പൂശി കലർത്തി പൂശി സഭയാകെ സുഗന്ധമാൽ കമഴ്ത് വീശി കമഴ്ത് വീശി. വീരിതരാജരിൽ വാർത്തകൾ ചോടി പാരികൾ രാഗമിൽ പാട്ടുകൾ പാടി പൂരണദാസികളായിരം കൂടി കൂടിയൽ ഫടിമദാസികളും നിത്തേ ദാസികളും നിത്തേ കോടാമിൽ മിസ്ർ കൊള്ള നട തുടർത്തേ നട തുടർത്തേ.
അങ്ങനെ തോഴിമാരോടുകൂടെ എല്ലാ വാദ്യമേളങ്ങൾ, അതുപോലെ തന്നെ ദഫ് മുട്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ എല്ലാം ഘോഷങ്ങളോടുകൂടെയും മിസ്റിനെ ലക്ഷ്യമാക്കി അതാ മൊറോക്കയുടെ ആഫ്രിക്ക പട്ടണത്തിലെ മൊറോക്കിൽ നിന്നും ഇവർ ഇതാ സുലൈഖയുമായി കല്യാണം പോവുകയാണ്, പുതുക്കം പോവുകയാണ് എന്ന് പല ഭാഗത്തും പറയും. ഏതായാലും അങ്ങനെ അവർ പോകട്ടെ. അങ്ങനെ എന്തൊക്കെയാണ് അവരുടെ അടുക്കലുള്ള ആ ആയുധങ്ങൾ അഥവാ മുട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കവി ഇവിടെ പറയുന്നുണ്ട്. അത് ഈ കവിക്ക് പറയാൻ അടുത്ത എപ്പിസോഡിലേ പറ്റൂ. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാ അത് വിവരിക്കാം. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം.